കവിത താമസം. രചന ശ്രീ പി.എം. ഗോവിന്ദനുണ്ണി. ആലാപനം ധന്യ കെ.എ. വെറുക്കുമെങ്കിലിന്നെനിക്കു തൃപ്തിയെന്നു ചൊല്ലുവാൻ വെറുപ്പുപോലുമില്ലൊരൽപ്പമുള്ളിലിന്നുയിർക്കുവാൻ. വെറുക്കുമെങ്കിലിന്നെനിക്കു തൃപ്തിയെന്നു ചൊല്ലുവാൻ വെറുപ്പുപോലുമില്ലൊരൽപ്പമുള്ളിലിന്നുയിർക്കുവാൻ. വെടിപ്പു കെട്ട വീട്ടിൽ നിന്നടുത്തു ഞാനിരിക്കവേ തണുപ്പുപോലെ ഭീതിയും കടുത്തു മെയ്വിറയ്ക്കവേ. വെടിപ്പു കെട്ട വീട്ടിൽ നിന്നടുത്തു ഞാനിരിക്കവേ തണുപ്പുപോലെ ഭീതിയും കടുത്തു മെയ്വിറയ്ക്കവേ. തുറന്നതില്ല കാറ്റുകൾ വലിച്ചടച്ച ജാലകം, പുറത്തൊരൊച്ച പോലുമില്ലനാഥമാം വിമൂകത. തുറന്നതില്ല കാറ്റുകൾ വലിച്ചടച്ച ജാലകം, പുറത്തൊരൊച്ച പോലുമില്ലനാഥമാം വിമൂകത. പുറത്തുണങ്ങി നിൽക്കയാണു പാതകൾ വിളക്കുകൾ, പുറത്തു നാം പതിച്ച പാതകങ്ങൾ പാതുകങ്ങളും. പുറത്തുണങ്ങി നിൽക്കയാണു പാതകൾ വിളക്കുകൾ, പുറത്തു നാം പതിച്ച പാതകങ്ങൾ പാതുകങ്ങളും. ശ്മശാനവായു പോൽ ദുഷിച്ചൊരോർമ്മയുൾ നിറഞ്ഞുവോ വെളിച്ചമില്ലിരുൾ തഴപ്പു താമസാന്ധദൃഷ്ടിയിൽ. ശ്മശാനവായു പോൽ ദുഷിച്ചൊരോർമ്മയുൾ നിറഞ്ഞുവോ വെളിച്ചമില്ലിരുൾ തഴപ്പു താമസാന്ധദൃഷ്ടിയിൽ. തിരക്കു കൂട്ടിടുന്നു നീ അറിഞ്ഞിടേണ്ടതൊക്കെയും ജ്വലിച്ചിടാതുറഞ്ഞുപോയി മനസ്സിലെന്നിരിക്കിലും. തിരക്കു കൂട്ടിടുന്നു നീ അറിഞ്ഞിടേണ്ടതൊക്കെയും ജ്വലിച്ചിടാതുറഞ്ഞുപോയി മനസ്സിലെന്നിരിക്കിലും. വെളുത്ത മെത്തയിൽ മലർന്നു കാൽപിളർന്ന പ്രേമമേ, വിലക്ഷണം വിളക്കു ഞാൻ കൊളുത്തണോ കെടുത്തണോ. വെളുത്ത മെത്തയിൽ മലർന്നു കാൽപിളർന്ന പ്രേമമേ, വിലക്ഷണം വിളക്കു ഞാൻ കൊളുത്തണോ കെടുത്തണോ.